ജാസ്മിന്റെ ഉപ്പ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതിന് ശേഷം ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റുന്നുണ്ട്. ഇതൊരു തരത്തിലൊരു സൂചനയാണ് ജാസ്മിന് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, ജാസ്മിൻ ആ ഒരു ഫോട്ടോ അവിടെ സൂക്ഷിക്കുന്നതും അത് നോക്കി സംസാരിക്കുമ്പോഴെല്ലാം പുറത്തിതൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നൊരു മിഥ്യാധാരണ ചിലപ്പോൾ ജാസ്മിൻ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം ഫാമിലി ഫോട്ടോ അടുത്തുണ്ടായിട്ട് പോലും ജാസ്മിൻ അതിലൊന്ന് നോക്കുക പോലും ചെയ്യാതെ ഗബ്രിയുടെ ഫോട്ടോ നോക്കി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ അഫ്സൽ കൊടുത്തു വിട്ടതാണെന്ന് പറഞ്ഞ ഒരു പാവ ജാസ്മിന്റെ കയ്യിൽ ജാസ്മിന്റെ പാരന്റ്സ് ഏൽപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് ഒരു വാക്കുപോലും പറയുകയോ അല്ലെങ്കിൽ അഫ്സലിനെ കുറിച്ച് ചോദിക്കുകയോ ജാസ്മിൻ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഹൗസിലേക്ക് വരുന്ന സമയത്ത് അഫ്സലുമായിട്ട് തന്റെ വിവാഹം ഉറപ്പിച്ചതാണെന്നും അങ്ങനെ കാത്തിരിക്കണമെന്ന് പറഞ്ഞതായിട്ടും ജാസ്മിൻ പറയുന്നുണ്ട്. കൂടാതെ ഹൗസിൽ വഴക്കിടുന്ന ആ ഒരു സമയത്ത് താൻ കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ വിളിച്ചു പറയുന്നുണ്ട്. നമുക്കറിയാം, ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്ന സമയത്ത് ജാസ്മിന്റെ എല്ലാ കാര്യങ്ങളും തുടക്ക സമയത്തിൽ നോക്കിയിരുന്നത് അഫ്സലാണ്. അത് അഫ്സൽ അവസാനമായിട്ട് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലിട്ട പോസ്റ്റിൽ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ മനസ്സിൽ വിചാരിച്ചാകണം ജാസ്മിന്റെ പിതാവ് ആ ഒരു ഫോട്ടോ എടുത്ത് മാറ്റിയത്. കാരണം ജാസ്മിൻ അറിയില്ലല്ലോ ഗബ്രി ഇപ്പൊ പുറത്തു വന്നിട്ട് ജാസ്മിനെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞു നടക്കുന്നതെന്ന്. ഇതൊക്കെ കേട്ട് മനസ്സിലാക്കി വന്നവരാണ് ജാസ്മിന്റെ ബാപ്പയും അതുപോലെ ഉമ്മയും. അതുകൊണ്ട് തന്നെ ഇത്തരം പല കാര്യങ്ങളും ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. എന്തായാലും ജാസ്മിന്റെ ബാപ്പ വന്ന സമയം മുതൽ നിനക്ക് ആരുമില്ലെങ്കിലും ഈ ബാപ്പ ഉണ്ടാകും എന്ന് ഇടക്കിടക്ക് പറഞ്ഞ ആ ഒരു കോൺഫിഡൻസ് ജാസ്മിന് കൊടുക്കുന്നുണ്ട്. അതേസമയം ജാസ്മിന് പുറത്ത് ഒരുപാട് വിമർശനങ്ങൾ നടക്കുന്നുണ്ട്. എന്തിനു പറയുന്ന സ്വന്തം നാട്ടുകാർ പോലും ജാസ്മിനെതിരെയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മകളെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് സ്വന്തം മാതാപിതാക്കളുടെ തന്നെ ഒരു ഉത്തരവാദിത്തമാണ്. ഇപ്പൊ ജാസ്മിൻ പുറത്തിറങ്ങുന്ന സമയത്ത് ഇതെല്ലാം താങ്ങാനാകുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ടാകാം. എന്തൊക്കെയായാലും സ്വന്തം മക്കളെ ഇങ്ങനെ എല്ലാവരും ചേർന്ന് കുറ്റം പറയുന്നത് അവർക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിപ്പോ മക്കള് എത്ര പണം സമ്പാദിച്ചെന്ന് പറഞ്ഞാലും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ മകളുടെ ഒരുപാട് തെറ്റുകൾ ബാപ്പ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തി കൊടുക്കുന്നുണ്ട്. അതുപോലെ ജാസ്മിന്റെ കാര്യമെടുത്താൽ നമുക്കറിയാം, ഒരാളെ ഇഷ്ടപ്പെടുന്നതൊന്നും അത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ ഇങ്ങനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും അതിൽ ചില നിയന്ത്രണങ്ങൾ ആവശ്യം തന്നെയാണ്. എന്നാൽ അതേസമയം ഈ ഒരു മാല കൊണ്ടുവരുന്നതും ഫോട്ടോ എടുത്ത് മാറ്റുന്നതുമൊക്കെ ബിഗ് ബോസിന്റെ ഒരു സ്ക്രിപ്റ്റ് ആണെന്ന് പറയുന്നവരുണ്ട്. എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നുന്നില്ല. കാരണം അതൊരു സ്ക്രിപ്റ്റ് ആയിരുന്നുവെങ്കിൽ ഇപ്പൊ ജാസ്മിന്റെ ഉപ്പയെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും ആ ഒരു വാണിംഗ് കൊടുക്കുന്നതും അതുപോലെ തന്നെ ആ ഒരു ഫോട്ടോ ബിഗ് ബോസ് അവിടെ വാങ്ങി വെക്കേണ്ട ആവശ്യമില്ലല്ലോ.